നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള ചിതറിത്തെറിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബെയ്റൂത്തിന് സമീപമുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തിന് നേർക്ക് ഇക്കഴിഞ്ഞ ദിവസം അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു Israel. ബെയ്റൂത്തിനടുത്ത് ദഹിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരമാണ് Israel തകർത്തെറിഞ്ഞത്. ഹസൻ നസറുള്ള അടക്കം വധിക്കപ്പെട്ടു എന്ന സംശയങ്ങൾ ഇപ്പോൾ ബലപ്പെടുന്നു. എന്നാൽ ഹസൻ നസറുള്ളയുടെ മകൾ സൈനബ് ഹസൻ കൊല്ലപ്പെട്ടുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന കുടുംബമാണ് തങ്ങളുടേത് എന്ന് സൈനബ് മുൻപ് ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്റെ സഹോദരൻ ഹാദി കൊല്ലപ്പെട്ടപ്പോൾ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് ഒരു പൊടി കണ്ണീർ വന്നില്ല. രക്തസാക്ഷിത്വം വരിക്കുക തങ്ങൾക്ക് അഭിമാനകരമാണ്. ഹസൻ നസറുള്ളയുടെ മകൾ സൈനബ് കൊല്ലപ്പെട്ടുവെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ അതിശക്തമായ ആക്രമണം ഇപ്പോഴും തുടരുകയാണ് Israel. ബെയ്റൂത്തിന്റെ ഒരു ഭാഗം മുഴുവൻ പുക നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ശനിയാഴ്ച അതിരാവിലെ നേരം പുലരുന്നത് ബെയ്റൂത്ത് മുഴുവൻ പുകപടലങ്ങൾ പടർന്നുകൊണ്ടാണ് എന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ ദഹിയ കേന്ദ്രമാക്കി നടത്തിയ ആക്രമണങ്ങളിൽ വലിയ നഷ്ടങ്ങളാണ് ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ചത്. ഹിസ്ബുള്ളയുടെ മിസൈൽ കമാൻഡർ ഇസ്മയിൽ അലി കൊല്ലപ്പെട്ടു, ഒപ്പം അയാളുടെ ഡെപ്യൂട്ടിയും. എന്നാൽ ഭയാനകമായ മറ്റു ചില വാർത്തകളും പുറത്തു വരുന്നു. മിസൈൽ യൂണിറ്റിന് വേണ്ടി ട്രെയിനിങ്ങിലേർപ്പെട്ട I R G C മേധാവികളും കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇസ്ലാമിസ്റ്റ് റെവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടുവെങ്കിൽ അത് ഇറാന് ലഭിക്കുന്ന മാരക പ്രഹരമാണ്. ഇതിനിടയിൽ വെസ്റ്റ് ബാങ്കിൽ നിന്നും Israel-ന് നേർക്ക് ചില മിസൈലുകൾ പാഞ്ഞു വന്നത് കൂടുതൽ പരിഭ്രാന്തിയുണ്ടാക്കി. വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി Israel ആക്രമണം വ്യാപിപ്പിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ താങ്ങാനാവില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കലുഷിതമാവുകയാണ് Israel ഒരുക്കുന്ന യുദ്ധ സാഹചര്യങ്ങൾ. I R G C commander Abbas അടക്കമുള്ളവർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇപ്പോൾ Israel ഔദ്യോഗികമായി പ്രതികരിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ അഞ്ചോളം കമാൻഡർമാർ ഇതുവരെ കൊല്ലപ്പെട്ടുവെന്ന് Israel അവകാശപ്പെടുന്നു. എന്നാൽ I R G C commander കൊല്ലപ്പെട്ടോ എന്നതിനെക്കുറിച്ച് ഇറാൻ പ്രതികരിക്കുന്നില്ല. ഒരു വിധത്തിലും Israel-നെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ഇപ്പോൾ ഇറാൻ പരമാവധി ശ്രമിക്കുന്നു. ഇന്നലെ ദഹിയയിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ ഒരു വിധത്തിലും ഹസൻ നസറുള്ള രക്ഷപ്പെടില്ല എന്ന് Israel ഉറപ്പിക്കുകയാണ്. എന്നാൽ നസറുള്ള ജീവനോടെ ഇരിപ്പുണ്ട് എന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഇറാൻ ഇതുവരെ ഈ വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. കരയുദ്ധത്തിനുള്ള സാഹചര്യങ്ങൾ ക്രമീകരിക്കുകയാണ് മറുവശത്ത് Israel. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ശക്തമായ വ്യോമാക്രമണങ്ങൾ തുടരാനുള്ള സാധ്യതയാണ് ലോകം കൽപ്പിക്കുന്നത്.
ഇന്നലെ യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്ത നെതന്യാഹു വ്യക്തമാക്കിയതും അതുതന്നെ. ഇത് ഞങ്ങളുടെ ജീവനു വേണ്ടിയുള്ള പോരാട്ടമാണ്, നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ അസ്തിത്വത്തെ പോലും ഇല്ലായ്മ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ശത്രുക്കളെ ഇല്ലാതാക്കാനുള്ള നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. ലോകത്തിലെ ഒരു ശക്തികൾക്കും ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ല. ഹിസ്ബുള്ളയെന്ന തീവ്രവാദ സംഘടനയെ നിർമ്മാർജ്ജനം ചെയ്ത് മാത്രമേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ. ആയുധം വെച്ച് കീഴടങ്ങി ഞങ്ങളുടെ ബന്ദികളെ തിരികെ ഏൽപ്പിച്ചാൽ ഹമാസിനെ വെറുതെ വിടാമെന്നും യു എൻ പൊതുസഭയിൽ നെതന്യാഹു പറഞ്ഞു. തീപാറുന്ന വാക്കുകളാണ് ഇന്നലെ യു എൻ പൊതുസഭയിൽ നെതന്യാഹു ഉയർത്തിയത്. നെതന്യാഹു യു എൻ പൊതുസഭയിൽ സംസാരിക്കുമ്പോൾ അതേസമയം തന്നെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം തകർത്തെറിയുകയായിരുന്നു ഇസ്രയേലിന്റെ I D F. ഏത് നിമിഷം വേണമെങ്കിലും ലെബനൻ മണ്ണിലേക്ക് ഇരച്ചു കയറാനായി സർവ്വ സന്നാഹങ്ങളും ഒരുക്കി നിൽക്കുകയാണ് ഇസ്രയേലിന്റെ കവചിത വാഹനങ്ങളും ടാങ്കുകളും. വ്യോമാക്രമണം കടുപ്പിച്ച് ഹിസ്ബുള്ളയെ പരമാവധി നിർവീര്യമാക്കുകയാണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ടത്തിൽ കരയുദ്ധം തുടങ്ങുമെന്നത് ഉറപ്പാണ്. ഹിസ്ബുള്ളയെ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ ഇനി ഇസ്രയേലിന് നിലനിൽപ്പുള്ളൂ. ഇക്കാര്യം തിരിച്ചറിഞ്ഞുള്ള ആക്രമണ പദ്ധതിയാണ് ഇസ്രയേൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുവിന് നേർക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു സഹതാപത്തിനുള്ള സാധ്യതയില്ല എന്ന് ഇസ്രയേൽ പറയുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് മിസൈലുകൾ തൊടുക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേയുള്ളൂ: തീവ്രവാദികൾ ഛിന്നഭിന്നമായി ചിതറാതിരിക്കാൻ. കമാൻഡർമാർ മിക്കവരെയും വധിച്ചിട്ടും ഇപ്പോഴും തീവ്രവാദികൾ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ നേരിടുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുക. ഇറാൻ പോലും സഹായത്തിനില്ലാത്ത ഹിസ്ബുള്ള തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയറിയിച്ച് സിറിയയിലെ തീവ്രവാദ ഗ്രൂപ്പുകളും യമനിലെ ഹൂതികളുമൊക്കെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അപ്രതീക്ഷിത ആക്രമണം ഇസ്രായേലിന് നേർക്കുണ്ടായത് യമനിലെ ഹൂതികളുടെ ഭാഗത്തു നിന്നാണ്. ഹൈപ്പർസോണിക് മിസൈലുകളാണ് ടെല്ലവീവ് ലക്ഷ്യമാക്കി ഹൂതികൾ അയച്ചത്. ഇത് കൂടുതൽ ഗൗരവത്തോടെ അമേരിക്കയും നോക്കിക്കാണുന്നു. യമനിലെ ഹൂതികൾ അമേരിക്ക അടക്കമുള്ളവർക്ക് കൂടുതൽ അപകടകരമാണ് എന്ന് അമേരിക്ക നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ യമൻ ലക്ഷ്യമാക്കി ഇസ്രായേൽ മറ്റൊരാക്രമണത്തിന് കോപ്പുകൂട്ടും എന്നതിൽ സംശയമില്ല. അതുപക്ഷേ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ മുച്ചൂടും പൊടിപടലമാക്കിയിട്ടാവും എന്നതുറപ്പ്. ടെല്ലവീവിന് നേർക്ക് വന്ന ഹൈപ്പർസോണിക് മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തെറിയാൻ ഇസ്രായേലിന് കഴിഞ്ഞു. പക്ഷേ ഇതൊരു അപകട സൂചനയാണ് എന്ന് അമേരിക്ക അടക്കം പറയുന്നു. തീവ്രവാദികൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തങ്ങളില്ല എന്ന നിലപാട് ഒരിക്കൽ കൂടി ലോകത്തോട് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ശക്തമായി കുതിക്കുന്നത്. ഇറാന്റെ ഓരോ പ്രദേശങ്ങളിലും തങ്ങളുടെ നീളൻ കൈകളെത്തും എന്ന് യു എൻ പൊതുസഭയിൽ നെതന്യാഹു പ്രസ്താവിച്ചു. അത് അവർക്കുള്ള അപായ സൂചനയാണ്.
Iran പത്തിമടക്കി പൂർണ്ണമായി ഒതുങ്ങി നിൽക്കാൻ ഒരൊറ്റ കാരണം മാത്രം, ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിന്റെ അടുത്ത ഘട്ടം ഇറാൻ തന്നെയാവും. ഇറാൻ ഏതെങ്കിലും വിധത്തിൽ ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചാൽ അതിന്റെ അപകടതലം കൂടുതൽ കടുത്തതാകും. ഇറാൻ നേരിട്ട് യുദ്ധമുഖത്തേക്ക് വന്നാൽ അമേരിക്ക ഇസ്രായേലിന് പരസ്യ പിന്തുണയുമായി യുദ്ധസന്നാഹങ്ങൾ ഒരുക്കും. ഇസ്രായേലുമായി കൈകോർത്ത് ഇറാനെ ആക്രമിക്കും. ഇത് മുൻകൂട്ടി മനസ്സിലാക്കി തന്നെയാണ് ഇറാന്റെ നീക്കം. ഇതുവരെ ഇസ്രായേലിനോട് ആക്രമണങ്ങളിൽ നിന്ന് പിന്തിരിയാൻ അഭ്യർത്ഥിച്ചിരുന്ന ഫ്രാൻസ് ഇന്നലെ കൂടുതൽ മയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യു എൻ പൊതുസഭയിൽ ശക്തമായ നിലപാട് നെതന്യാഹു കൈക്കൊണ്ടതോടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഫ്രാൻസുമൊക്കെ തീർത്തും ദുർബലമായിരിക്കുന്നു. അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിനുണ്ട് എന്നുറപ്പിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ പെന്റഗണിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം ആക്രമിച്ചതിൽ തങ്ങൾക്ക് നേരിട്ട് പങ്കില്ല, പക്ഷെ വിവരമറിയാമായിരുന്നു എന്ന് അമേരിക്ക തുറന്നു പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന നാല് ബഹുതല മന്ദിരങ്ങളാണ് നിമിഷ നേരം കൊണ്ട് നിലപൊത്തിയത്. ശക്തമായ ബോംബിംഗ് ആയിരുന്നു ഇസ്രായേൽ നടത്തിയത്. ഇപ്പോഴും അതിശക്തമായ ബോംബ് സ്ഫോടനങ്ങളുടെ ശബ്ദമാണ് തെക്കൻ ലെബനന്റെ മിക്ക ഭാഗങ്ങളിൽ നിന്നും കേൾക്കുന്നത്. ബെയ്റൂത്ത് എന്ന ലെബനന്റെ തലസ്ഥാന നഗരി കിടുങ്ങി വിറയ്ക്കുന്ന കാഴ്ച. ഹിസ്ബുള്ളയെ തകർത്ത് പൊടിപടലമാക്കിയതിനു ശേഷം മാത്രമേ ഈ യജ്ഞത്തിൽ നിന്നും ഇനി ഇസ്രായേൽ സേന പിൻവാങ്ങൂ എന്ന് സേനാ മേധാവി തീർത്തു പറയുന്നു. ആസ്ഥാന മന്ദിരവും കമാൻഡർമാരെയും ഒക്കെ വധിച്ച ഇസ്രായേൽ കുതിക്കുന്നത് ഹസൻ നസറുള്ളയുടെ മൃതദേഹം കണ്ടെടുക്കാൻ. ശത്രുക്കളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് I D F നടത്തുന്ന പട്രോളിംഗാണ് ലോകത്തെ അമ്പരപ്പിക്കുന്നത്. ബെയ്റൂത്തിൽ ഇപ്പോൾ പെട്രോളിങ്ങും റെയ്ഡുമൊക്കെ നടത്തുന്നത് ഇസ്രയേലിന്റെ I D F. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം, ഹസൻ നസറുള്ളയുടെ മൃതദേഹം കണ്ടെടുക്കുക, ആ മൃതദേഹം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുക. ശത്രുവിന്റെ മേധാവിയെ തങ്ങൾ കൊന്നെറിഞ്ഞ് വിജയം കൊയ്തു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ Israel. News desk Malayalivartha Inside.